ദുരിതമനുഭവിക്കുന്നവരുടെ ആശ്വാസത്തിനായി നിലകൊള്ളുന്ന ഒരാൾ തന്റെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കാൻ വേണ്ടി ആ കഷ്ടപ്പാടുകളുടെ ഉറവിടമായ വ്യക്തികളെ തന്നെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുക. ജർമ്മനിയിലെ ഒരു പാലിയേറ്റീവ് കെയർ നഴ്സിന് 10 രോഗികളെ കൊലപ്പെടുത്തുകയും 27 പേരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തതിന് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ച വാർത്ത കേവലം ഒരു ക്രൈം റിപ്പോർട്ട് എന്നതിലുപരി ആധുനിക ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളുടെയും മനുഷ്യന്റെ സഹാനുഭൂതിയുടെയും ചോർച്ചയുടെയും ഭീകരമായ ഒരു നേർക്കാഴ്ചയാണ്. ഈ നഴ്സിന്റെ കുറ്റകൃത്യങ്ങളുടെ ഏറ്റവും അസ്വസ്ഥജനകമായ വശം അതിന്റെ പ്രേരണ തന്നെയാണ്. സാധാരണയായി ഇത്തരം സീരിയൽ കില്ലിംഗ് കേസുകളിൽ കാണാറുള്ള പണത്തോടുള്ള ആർത്തി, സാഡിസം അല്ലെങ്കിൽ മേഴ്സി കില്ലിംഗ് എന്ന തെറ്റായ ധാരണ എന്നിവയൊന്നുമല്ല ഇവിടെ പ്രതിക്ക് പ്രേരണയായത്. രാത്രി ഷിഫ്റ്റുകളിൽ തന്റെ ജോലിഭാരം കുറയ്ക്കുക എന്ന കേവലം ലൗകികമായ ലക്ഷ്യം മാത്രമായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. BBC report അനുസരിച്ച് 2023 ഡിസംബറിനും 2024 മെയ് മാസത്തിനും ഇടയിലാണ് 44-കാരനായ നഴ്സ് ആച്ചനിലെ വ്യൂസലൈൻ പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ തന്റെ ഭീകരകൃത്യങ്ങൾ നടത്തിയത്. പ്രായമായ രോഗികൾക്ക് വേദന ശമിപ്പിക്കാനായി നൽകുന്ന മോർഫിൻ, അതുപോലെ പേശികളെ അയവ് വരുത്തുന്ന മിഡാസോലം തുടങ്ങിയ മരുന്നുകൾ അനുവദനീയമായ അളവിൽ കവിഞ്ഞു നൽകിയതാണ് ഇയാൾ കൊലപാതകങ്ങൾ നടത്തിയത്. പ്രോസിക്യൂട്ടർ കോടതിയിൽ വാദിച്ചത് ഈ മരുന്നുകൾ നൽകിയത് രോഗികളുടെ വേദന കുറയ്ക്കാനല്ല, മറിച്ച് തന്റെ റൗണ്ടുകൾ നിശബ്ദമാക്കാനും രാത്രി എളുപ്പമാക്കാനും തന്റെ ഭാരം കുറയ്ക്കാനും വേണ്ടിയായിരുന്നു എന്നാണ്. കൂടുതൽ ശ്രദ്ധയും സമയവും ആവശ്യമുള്ള രോഗികളോട് അയാൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചതായി കോടതി കേട്ടു. രോഗിയുടെ കഷ്ടപ്പാട് ഒരു പരിചാരകന് തന്റെ ഷിഫ്റ്റ് പട്ടികയിലെ ഒരു അസൗകര്യമായി മാറുമ്പോൾ അവിടെ മനുഷ്യന്റെ ജീവൻ ഒരു ഡാറ്റാ പോയിന്റിന്റെ വില മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. 2007 പരിശീലനം പൂർത്തിയാക്കി രോഗശാന്തിയുടെ പാതയിലേക്ക് വന്ന ഒരാൾ 2024 ആയപ്പോഴേക്കും നിസ്സംഗത എന്ന ആയുധമേന്തി കുറ്റകരമായ ഒരു ആരാചാരനായി മാറി. ക്ഷീണം, അമിത ജോലിഭാരം, അതുപോലെ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിച്ച വ്യക്തിത്വ വൈകല്യങ്ങൾ എന്നിവ സഹാനുഭൂതിയുടെ കണിക പോലും ഇല്ലാതാക്കി. ഇതൊരു തരം തിന്മയുടെ സാധാരണതയാണ്. തിന്മ എപ്പോഴും അലർച്ചയുടെയോ പ്രതികാരത്തോടെയോ വരണമെന്നില്ല. ചിലപ്പോൾ അത് ക്ലോക്കിലേക്ക് നോക്കി ഒരു നെടുവീർപ്പിട്ട് ജോലി എളുപ്പമാക്കാൻ വേണ്ടി മോർഫിനിലേക്ക് കൈനീട്ടുന്നു. അതാണ് ഈ സംഭവത്തിലെ ഏറ്റവും ഭയാനകമായ സത്യം. ആച്ചനിലെ കോടതി ഈ നഴ്സിന്റെ കുറ്റകൃത്യങ്ങളെ കുറ്റബോധത്തിന്റെ പ്രത്യേക തീവ്രത ഉളവായി വിശേഷിപ്പിച്ചു. German നിയമമനുസരിച്ച് ജീവപര്യന്തം തടവിന് സാധാരണ 15 വർഷത്തിന് ശേഷം മോചനത്തിന് അപേക്ഷിക്കാൻ കഴിയുമെങ്കിലും ഈ പ്രത്യേക തീവ്രതാ വിധിയിൽ ഉൾപ്പെടുത്തിയതിനാൽ ഇയാൾക്ക് നേരത്തെയുള്ള മോചനം ലഭിക്കാനുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇയാൾ ഇനി ഒരിക്കലും സ്വതന്ത്രനാകില്ലെന്ന് കോടതി ഉറപ്പു നൽകുകയും ചെയ്തു. ജർമ്മനിയിലിത് ആദ്യത്തെ സംഭവമല്ല. 1999-നും 2005-നും ഇടയിൽ 85 രോഗികളെ കൊന്നതിന് 2019 ശിക്ഷിക്കപ്പെട്ട നീൽസ് ഹോഗലിന്റെ ഭീകരമായ പാരമ്പര്യവുമായി ഈ കേസിനെ താരതമ്യം ചെയ്യുന്നുമുണ്ട്. ഹോഗലിന്റെ പ്രേരണ വ്യത്യസ്തമായിരുന്നു. എന്നാൽ രോഗികളിൽ ഹൃദയസ്തംഭനം ഉണ്ടാക്കുകയും പിന്നീട് അവരെ രക്ഷപ്പെടുത്തിയ ഒരു നായകനായി മാറാനുള്ള വികൃതമായ ആഗ്രഹമായിരുന്നു അയാൾക്ക്. എന്നാൽ ഈ പുതിയ കൊലയാളിക്ക് വേണ്ടത് വീരപരിവേഷമല്ല, മറിച്ച് ശാന്തതയും സ്വസ്ഥതയുമാണ്. ഇതാണ് ഈ പുതിയ കേസിലെ ക്രൂരമായ വിരോധാഭാസം. ഹോഗലിന്റെ കേസിൽ സംഭവിച്ചതുപോലെ ഈ നഴ്സിന്റെ മുൻകാല തൊഴിൽ സ്ഥലങ്ങളിലെ മരണങ്ങൾ സംബന്ധിച്ച അധികൃതർ ഇപ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയും മൃതദേഹങ്ങൾ പുറത്തെടുത്ത് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. കുറ്റകൃത്യങ്ങളുടെ യഥാർത്ഥ വ്യാപ്തി ഇതിലും വലുതായിരിക്കാമെന്നാണ് സൂചന. ഈ കേസിനെ കേവലം ഒരു വ്യക്തിയുടെ തെറ്റായി മാത്രം കാണാൻ കഴിയില്ല. ഇത് ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളിൽ സംഭവിക്കുന്ന കാരുണ്യത്തിന്റെ സംവിധാനത്തിലുള്ള ചോർച്ചയാണ് അടയാളപ്പെടുത്തുന്നത്. നഴ്സിംഗ് പോലുള്ള ജോലികളിൽ ക്ഷീണവും അമിത ജോലിഭാരവും വർദ്ധിക്കുമ്പോൾ രോഗി പരിചരണം വ്യക്തിഗതമായ ഒരു ധാർമ്മിക ഉത്തരവാദിത്തമല്ലാതായി മാറുകയും പകരം ഷിഫ്റ്റ് പാറ്റേണുകൾക്കും മെട്രിക്സുകൾക്കും വേണ്ടിയുള്ള കണക്കുകൂട്ടലായി മാറുകയും ചെയ്യുന്നു. ഹന്ന ആരൻ പറഞ്ഞതുപോലെ ഈ രോഗികളെ കൊന്നത് നഴ്സിലെ പിശാചല്ല, അത് മനുഷ്യന്റെ ദുരിതത്തെ ഒരു അസൗകര്യമായി കാണാൻ അവനെ പ്രേരിപ്പിച്ച സഹാനുഭൂതി നഷ്ടപ്പെട്ട പേപ്പർ വർക്കുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സിസ്റ്റത്തിലെ പോരായ്മകളാണ്. ജീവിതം വെറും നമ്പറായി മാറുകയും ജോലിഭാരം കുറയ്ക്കാൻ മരണം ഒരു കുറുക്കുവഴിയായി മാറുകയും ചെയ്യുന്ന ഈ പ്രവണത ജർമ്മനിയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആരോഗ്യ മേഖലയിൽ ഒരു മുന്നറിയിപ്പായി മുഴങ്ങുന്നുണ്ട്. ഇത്തരം ദുരന്തങ്ങൾ ഇനിയും സംഭവിക്കാതിരിക്കാൻ മനുഷ്യന്റെ കഷ്ടപ്പാടുകൾക്ക് വില കൽപ്പിക്കാത്ത സിസ്റ്റങ്ങളെ പുനഃപരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്.